മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
വെൽഫെയർപാർട്ടി മുസ്ലീംലീഗ് സഖ്യം സമസ്ത നിലപാട് വ്യക്തമാക്കണമെന്ന് ബി.ജെ.പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ സിപിഎം എസ്ഡിപിഐ കൂട്ടുകെട്ടാണെന്നും വിചിത്രമായ തെരഞ്ഞെടുപ്പ് സഖ്യമാണ് ഇടത് വലത് പാർട്ടികൾ ജില്ലയിൽ നടത്തുന്നതെന്നും ബി.ജെ.പി വികസനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറത്ത് വർഗീയ പാർട്ടികളുമായി ചേർന്ന് ഒളിഞ്ഞും തെളിഞ്ഞും നിന്ന് വോട്ട് ചോദിക്കുകയാണ് ഇടത് വലത് പാർട്ടികളെന്ന് ബി.ജെ.പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൊന്മുണ്ടത്ത് മുസ്ലിം ലീഗ് വെൽഫെയർ പാർട്ടിയുമായി കൈകോർക്കുമ്പോൾ കോൺഗ്രസ് സിപിഎമ്മുമായാണ് കൂട്ടുകൂടുന്നത്. ജില്ലാ കോൺഗ്രസിന്റെ അറിവോടെയാണ് സിപിഎമ്മുമായി കോൺഗ്രസ് കൂട്ടുകൂടിയതെന്നും അദ്ദേഹം പറഞ്ഞു.
മലപ്പുറം ജില്ലയിലാകമാനം എസ്ഡിപിഐ സിപിഎം കൂട്ടുകെട്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവരൊരു മുന്നണിയായി മത്സരിക്കുന്ന പ്രതീതിയാണ് നിലവിലുള്ളത്. ചില സ്ഥലത്ത് എസ്ഡിപിഐ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെങ്കിലും നിർജീവമാണ്. ചില എസ്ഡിപിഐ രണ്ടാം സ്ഥാനത്തൊക്കെയുള്ള ചില മേഖലകളിൽ സിപിഐഎം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, പക്ഷേ പ്രവർത്തനമില്ല, നിർജീവമാണ്. അപ്പം അങ്ങനെ ഒരു അടവ് നയമാണ് ഇത്തവണ സ്വീകരിച്ചിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ എസ്ഡിപിഐക്ക് സ്ഥാനാർത്ഥിയുണ്ട്, ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയില്ല, അങ്ങനെയാണുള്ളത്. വെൽഫെയർ പാർട്ടിയും കോൺഗ്രസും പ്രത്യേകിച്ച് മുസ്ലിം ലീഗും ഈ രണ്ട് കക്ഷികളും വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിലാണ്. അപ്പോൾ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ്. ആ തീവ്രവാദ പ്രസ്ഥാനത്തെ കോൺഗ്രസ് അവരുടെ മുന്നണിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, മുന്നണി രൂപീകരിച്ചുകൊണ്ട്, ഒരു അപ്രഖ്യാപിത മുന്നണി രൂപീകരിച്ചുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ സിപിഐഎം എസ്ഡിപിഐ കൂട്ടുപിടിച്ചിരിക്കുന്നു. അതങ്ങനെ ഒരു വിചിത്രമായ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യമാണ് മലപ്പുറം ജില്ലയിൽ ആകമാനമുള്ളത്.
വികസനം പറഞ്ഞ് ബി.ജെ.പി മുന്നോട്ട് വരുമ്പോൾ ഇടത് വലത് പാർട്ടികളുടെ തീവ്രവാദ കൂട്ടുകെട്ട് ജനം ചർച്ച ചെയ്യും. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രഭരണമാണ് ജില്ലയിലാകെ വികസനം കൊണ്ടുവന്നത്. ജില്ലയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മികച്ച വിജയം കൈവരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി.ജെ.പി വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ അനിൽകുമാറും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.